إذا قالت امرأة عمران رب إني نذرت لك ما في بطني محررا فتقبل مني إنك أنت السميع العليم إنك أنت السميع العليم. فتقبلها ربها بقبول حسن وأنبتها نباتا حسنا وكفلها زكريا وكفلها زكريا كلما دخل عليها زكريا المحراب وجد عندها رزقا قال يا مريم أنى لك هذا قالت هو من عند الله إن الله يرزق من يشاء بغير حساب. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തേക്കുള്ള കടന്നുവരവിനെ കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ബൈത്തുൽ മഖ്ദസിന്റെ പരിസരമാണ് ചരിത്രത്തിന്റെ പശ്ചാത്തലം. ലോകത്ത് അതിശ്രേഷ്ഠമായ പള്ളികൾ മൂന്നെണ്ണമാണ്. ഒന്ന് പരിശുദ്ധമായ കഅബ സ്ഥിതി ചെയ്യുന്നതായ മക്കയിലെ പള്ളിയായ മസ്ജിദുൽ ഹറാമാണ്. ഇന്ന അവല ബൈത്തി വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക. ആ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട ഗേഹം ഏറ്റവും ശ്രേഷ്ഠമായ പള്ളിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ പ്രവാചകനിലൂടെ ഈ ലോകരെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പള്ളിയാണ് മദീന പള്ളി. പരിശുദ്ധമാക്കപ്പെട്ട പ്രവാചകന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ട പുണ്യമാക്കപ്പെട്ട പള്ളി, ആ പവിത്രമാക്കപ്പെട്ട മസ്ജിദുൻ നബവി രണ്ടാം സ്ഥാനമാണ്, രണ്ടാം സ്ഥാനമാണ്. മൂന്നാമത്തെ സ്ഥാനമാണ് പരിശുദ്ധമായ പലസ്തീൻ, ജെറുസലേമിലുള്ള പവിത്രമാക്കപ്പെട്ട പലസ്തീൻ. ആ പലസ്തീനിൽ സ്ഥിതി ചെയ്യുന്നതാകുന്ന പുണ്യമാക്കപ്പെട്ടതായ പള്ളിയല്ലയോ ബൈത്തുൽ മഖ്ദസ്. ആ പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ പരിസരത്ത് താമസിച്ചിരുന്ന കുടുംബമാണ് ഇമ്രാൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം. അദ്ദേഹത്തിന്റെ ഭാര്യയാകുന്ന ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരിക്കെ മഹദിയവർകൾ നേർച്ച നേരുകയാണ്, തന്റെ ഉദരത്തിൽ കടക്കുന്ന കുഞ്ഞിനെ ബൈത്തുൽ മഖ്ദസിന്റെ പരിപാലനത്തിന് വേണ്ടി നിയ്യത്ത് വെക്കുകയാണ്. ഈ കുഞ്ഞിനെ പ്രസവിച്ചാൽ ഇൻഷാ അല്ലാഹ് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട മൂന്നാമത്തെ പള്ളിയായ ബൈത്തുൽ മഖ്ദസിന്റെ പരിപാലനത്തിന് ഈ കുട്ടിയെ ഞാൻ നേർച്ച നേരുകയാണ്. ഖുർആൻ ആ സംഭവത്തെ വിശദീകരിക്കുകയാണ്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ഉമ്മമാരെ, പഠിച്ചു വെക്കണേ സഹോദരങ്ങളെ. വഇദ ഖാലത് ഇംറഅതു ഇമ്രാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററാ എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഞാനിതാ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയിലേക്ക്, ഈ പവിത്രമായ പള്ളിക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ, സേവനം ചെയ്യാൻ ഞാനിതാ ഒഴിഞ്ഞു വെക്കുന്ന റബ്ബേ, നേർച്ച നേരുന്നു അല്ലാ. ഫതഖബ്ബൽ മിന്നീ, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്നക അൻത സമീഉൽ അലീം, നീ കേൾക്കുന്നവനും അറിവുള്ളവനുമാണല്ലോ റബ്ബേ. ഫലമ്മാ വളഅതഹാ ഖാലത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ. പക്ഷേ മഹദി അവറുകൾ പ്രസവിച്ചപ്പോൾ ആണാകുമെന്ന് കരുതിയാണ് നേർച്ച നേർന്നത്. കുട്ടി പക്ഷേ പെണ്ണായി പോയി. മഹദി അവറുകൾ പറഞ്ഞു, റബ്ബേ ഇന്നി വളഅതുഹാ ഉൻസാ, ഞാൻ പ്രസവിച്ചത് പെണ്ണിനെയാണല്ലോ, ആണല്ലേ പള്ളിയുമായി ബന്ധപ്പെടേണ്ടത്, പള്ളിയുടെ പരിപാലനത്തിന് ആണല്ലേ വേണ്ടത്, ഞാൻ ആണാകുമെന്ന് കരുതിയാണ് നേർച്ച നേർന്നത്. പക്ഷേ ഇതാ പ്രസവിക്കപ്പെട്ടപ്പോൾ പെണ്ണായി പോയിട്ടുണ്ട്. പക്ഷെ ഞാനിതാ നേർച്ച വീട്ടുന്നു റബ്ബേ, ഫതഖബ്ബൽ മിന്നീ, എന്നിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. വ ഇന്നി സമ്മൈതുഹാ മറിയം, ഞാൻ ഇവൾക്ക് പേര് വെക്കുന്നു, മറിയം എന്ന് പേര് വെക്കുകയാണ് അല്ലാ. വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. മറിയം ബീവി റളിയല്ലാഹു അൻഹ തന്റെ പ്രിയപ്പെട്ട മാതാവാകുന്ന ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹ കയ്യിലെടുത്തുകൊണ്ട് ദുആ ചെയ്യുകയാണ്, ഞാനിവളെ അല്ലാഹുവേ ശപിക്കപ്പെട്ടതാകുന്ന പിശാചിൽ നിന്ന് പരിപൂർണമായ കാവൽ തേടുന്നു അല്ലാ. അല്ലാഹുവേ, നിന്നോട് ഞാൻ ഇവളെയും ഇവളുടെ സന്താന പരമ്പരകളെയും ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട് കാവൽ തേടുന്നു അല്ലാ. ഉമ്മയാകുന്ന ഹന്നത്ത് ബീവി കുട്ടിയെ കൈവശം വെച്ച് ദുആ ചെയ്തു എന്ന് വിശുദ്ധമായ ഖുർആൻ. കയ്യിലെടുത്തിട്ട് ദുആ എടുക്കുക. അതാണ് കുട്ടി ജനിച്ചാൽ വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ കാമത്തും കൊടുക്കുന്നതിനോടൊപ്പം ഈ ആയത്ത് കൂടി ഓതൽ സുന്നത്തുണ്ട്. അങ്ങനെയാണ്. ഏതായത്ത്? വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഇവളെയും ഇവളുടെ പരമ്പരകളെയും മക്കളെയും അല്ലാഹുവേ ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട് കാവൽ തേടുന്നു അല്ലാ.
ആരുടെ ദുആ ആണ്? ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹ. ആരുടെ ഉമ്മയാണത്? മറിയം ബീവിയുടെ ഉമ്മയാണ്. അങ്ങനെയാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തേക്ക് വരുന്നത്. ഈ സമയത്ത് അത് പഠിക്കൽ വളരെ ആവശ്യമാണ്. കാരണം എന്താ? ക്രൈസ്തവർ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയവും സന്ദർഭമാണ്. ന്യൂ ഇയർ ആഘോഷിക്കുന്നു, ക്രിസ്മസ്. ഈസാ നബി അലൈഹി സ്വലാമിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഈസാ നബി ആരുടെ? ഈസാ നബിയുടെ ഉമ്മാണ് ആര്? മറിയം ബീവി റളിയല്ലാഹു അൻഹ. പഠിക്കണ്ടേ നമ്മൾ? കേട്ടോ നിങ്ങൾ? ഇന്നത്തെ ദിവസം വഅലാണ്, ശരിക്കും ശ്രദ്ധിച്ചു. അല്ലാഹു നാഫിയ ഇൽമ നൽകട്ടെ, അല്ലാഹു നാഫിയ ഇൽമ നൽകട്ടെ. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ പ്രസവിക്കപ്പെട്ടു. മഹദി അവറുകളെ ബൈത്തുൽ മഖ്ദസിന്റെ പരിപാലനത്തിന് വേണ്ടി നിയ്യത്ത് ചെയ്തതാണ്. നേർച്ച നേർന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ബൈത്തുൽ മഖ്ദസിലേക്ക് നേർച്ച നേർന്നപ്പോ ആ പള്ളിയുടേതാകുന്ന ഭരണകർത്താക്കളും അന്നുള്ള പരിപാലക സമിതി അംഗങ്ങളും നാട്ടിലുള്ളവരും എല്ലാവരും കൂടി കുട്ടിയുടെ വിഷയത്തിൽ ഞങ്ങൾ ചെലവ് കൊടുക്കാമെന്നുള്ള വഴക്കായി. ഓരോരുത്തരും വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ചെലവ് കൊടുത്തു. അപ്പൊ വേറെ ആള് പറഞ്ഞു, മറിയം ബീവിയുടെ കാര്യമാണ്, അത് നമ്മൾ നോക്കും. അങ്ങനെ ചുരുക്കം പറഞ്ഞ ആകെ നാട്ടിലെല്ലാവരും കൂടി വരിക ചെലവ് കൊടുക്കുക. ഇന്നങ്ങാണായിരുന്നു റാഹത്തായിരുന്നു, കുറേ വീട്ടിൽ നിന്ന് ചെലവ് കിട്ടിയായിരുന്നു. ആ മുത്തല്ലിങ്ങൾക്ക് ചെലവ് കൊടുക്കത്തില്ലേ നമ്മള്? അപ്പോ ആരെ ഈ കുട്ടിക്ക് ചെലവ് കൊടുക്കാന്ന് പറയുമ്പോ ആജിയാക്കുമ്പോ ഞാൻ കൊണ്ടുപോയിക്കോളാം ഉസ്താദെ എന്ന് പറയാറില്ലേ? എന്നതുപോലെ 10-30 പേര് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ഈ പെൺകുട്ടിയുടെ കാര്യം ഞങ്ങൾ ഏറ്റോളാം. ചെറിയ കുട്ടിയാണ്, പ്രസവിച്ചിട്ടുള്ളൂ. ഈ കുട്ടിയുടെ കാര്യം ഞങ്ങൾ നോക്കാം. എല്ലാവരും പള്ളിയിലേക്ക് വന്നു. അപ്പോഴാണ് പള്ളിയിലെ ബൈത്തുൽ മുഖദ്ദസിന്റെ ചീഫ് ഇമാമാണ് ആര്? ബഹുമാനപ്പെട്ട സയ്യിദുന സക്കരിയ നബി അലൈഹിസ്സലാം. നമ്മുടെ വിഷയത്തിലേക്ക് വീണ്ടും വരികയാണ്. നമ്മുടെ വിഷയം എന്താ? മറിയം ബീവിയുടെ ചരിത്രം പറയലല്ല, സാലിഹാവുക എന്നുള്ള വിഷയം പറയലാണ്. സാലിഹായ കുട്ടി, അതാണ് നമ്മുടെ വിഷയം. അതിലേക്ക് വരികയാണ്. ഞാൻ വിഷയം ശരിക്കും ശ്രദ്ധിക്കണേ. സക്കരിയ നബി അലൈഹിസ്സലാം അവിടുത്തെ ചീഫ് ഇമാമാണ്, അവിടുത്തെ മസ്ജിദുൽ അഖ്സയിൽ. അദ്ദേഹം പറഞ്ഞു, പിന്നെ കുട്ടിയുടെ കാര്യമാണോ? കുട്ടിക്ക് ചെലവ് കൊടുക്കാൻ ഞാനുണ്ട്. ഇവിടെ ഓൾറെഡി 30 പേര് ഇവിടെ ബഹളാണ്. അതിനിടയ്ക്ക് ഇമാമ വന്നിട്ട് പറയാണ് ഞാനും കൊടുത്തു. എന്താ അങ്ങനെ പറയാൻ കാരണം? സക്കരിയ നബി അലൈഹി സ്വലാമിന് കുട്ടിയുമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഉമ്മയായ ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരിയെ വിവാഹം ചെയ്തതാണ് ആര്? സക്കരിയ നബി അലൈഹി സ്വലാം. ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരിയുടെ ഭർത്താവാണ് ആര്? സക്കരിയ നബി അലൈഹി സ്വലാം. പഠിക്കുന്നുണ്ടോ ചരിത്രം? നിങ്ങളെ പഠിപ്പിച്ചു വിടുകയാണ്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഈ ചരിത്രം പിന്നീട് കേൾക്കേണ്ടി വരത്തില്ല. ആ രീതിയിൽ പതുക്കെ പറഞ്ഞു പോവാണ്. എന്റെ കൂടെ ഇരുന്നാൽ മതി.
അതുകൊണ്ട് തന്നെ ഒരു ബന്ധമുണ്ട്. അപ്പൊ ബന്ധമുള്ള ആൾ ഇമാമത്താകുമ്പോ അദ്ദേഹം കൂടുതൽ എന്താവും? കാരണം കുട്ടിയെ ഒന്നും കൂടെ ഇതാക്കണമല്ലോ. ആ ഒരു ഇത് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ 10-30 പേര് വന്നപ്പോ ഇസ്ലാമിലെ നിയമമാണ് ഒന്നിലധികം ആളുകൾ വന്നാൽ പിന്നെ അവിടെ നറുക്കിടണം. ആ നറുക്കിടുന്നതിന്റെ തുടക്കം വന്നത് സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ ഈ സംഭവത്തോടു കൂടിയാണ്. അങ്ങനെ നിയമം വന്നു. ലോകത്താദ്യമായി നറുക്കിടൽ പരിപാടി. പേരെഴുതിയിടുന്നില്ല. സക്കരിയ നബി അലൈഹി സ്വലാം പറഞ്ഞു എല്ലാവരുടെയും കയ്യിലുള്ള പേന എടുക്കാൻ പറഞ്ഞു. അന്ന് പേനയ്ക്ക് ഭയങ്കര പ്രസക്തിയാണ്. എല്ലാവരും പേന എടുത്തു. എല്ലാവരുടെയും പേന കൊണ്ടുവന്ന് നദിയിലേക്ക് എറിയാൻ പറഞ്ഞു. ആരുടെ പേനയാണോ കരയിലേക്ക് തിരിച്ചു വരുന്നത് അവർക്ക് മറിയം ബീവി റളിയല്ലാഹു അൻഹയെ പോറ്റാം, അവരുടെ കഫാലത്ത് ഏറ്റെടുക്കാം. അപ്പൊ അള്ളാഹു തീരുമാനിക്കും. എല്ലാവരുടെയും പേന അങ്ങ് പോയാലോ, അപ്പൊ പിന്നെ കഴിഞ്ഞു, എന്തായാലും നോക്കാം. എല്ലാവരും പറഞ്ഞു അത് കൊള്ളാം, നല്ല പരിപാടി. നദിയുടെ തീരത്ത് 10-30 പേര്. ഇമാം ഖാസിം റളിയല്ലാഹു അൻഹു അദ്ദേഹം തഫ്സീർ ഖാസിൽ പറയുന്നത് 27 എന്നാണ്. നല്ല വേറെ ചില തഫ്സീറുകൾ 30 ഉണ്ട്. അപ്പൊ കൂട്ടി പറഞ്ഞതാണ് 30ഓളം ആളുകൾ. എല്ലാവരും വന്നു. ബഹുമാനപ്പെട്ടതാകുന്ന സക്കരിയ നബിയുണ്ട്. എല്ലാവരും പേന എടുത്ത് വെള്ളത്തിൽ ഇട്ടു. പ്ലാസ്റ്റിക് പേനയൊന്നും അല്ല കേട്ടോ, അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ പൊങ്ങി തന്നെ അടക്കം കരയിലോട്ട് വരികയും ചെയ്യും. അതല്ല, എല്ലാവരുടെയും നല്ല കട്ടിയുള്ള പേനയാണ്, ഒരിക്കലും തിരിച്ചു വരാത്ത സൈസ് പേന എടുത്ത് എല്ലാവരും എറിഞ്ഞു. ആരുടെ പേനയാ തിരിച്ചു കയറി വന്നത്? സയ്യിദുനാ സക്കരിയ നബി അലൈഹിസ്സലാം. ബാക്കിയുള്ളവരൊക്കെ പേന പോയ വഴിയെ പോയി, വെള്ളത്തിലോട്ട് പോയി. സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ പേരെ കരക്കടിച്ചു. അൽഹംദുലില്ലാഹ്, അദ്ദേഹം സന്തോഷിച്ചു. ഈ കുട്ടിയെ ഏറ്റെടുക്കേണ്ട ചുമതല ആർക്കാ? സക്കരിയ നബിക്ക്. പള്ളിയിലെ ഇമാം കൂടിയാണ് അദ്ദേഹം. പള്ളിയുടെ ഒരു സൈഡിൽ തന്നെ ആരും വരാത്ത രീതിക്ക് നല്ല ഒരു പർണശാല, ഇബാദത്തിന് വേണ്ടി ഒരു ചെറിയ കൂടാരമൊരുക്കി മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി. സൂറത്ത് മറിയം, ലോകത്തൊരു പെണ്ണിന്റെ പേരിലൊരു സൂക്തമുണ്ടെങ്കിൽ സൂറത്ത് മറിയം റളിയല്ലാഹു അൻഹ മഹദിവറുകളുടെ പേരിൽ സൂക്തം. പെണ്ണിനെ പരിഗണിക്കുന്നില്ല എന്ന് ഇവിടെ പറയുന്നത്. ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സ്ഥാനമില്ലെന്ന്. പക്ഷെ സ്ത്രീകളുടെ പേരിൽ ഒരു സൂക്തമുണ്ട്, അവർ പഠിക്കേണ്ട സൂക്തമാണ് സൂറത്ത് മറിയം റളിയല്ലാഹു അൻഹ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി ഒരു ചെറിയ ഇബാദത്ത് എടുക്കാനുള്ള ഒരു കൂടാരം പണിത് കൊടുത്തു. മറിയം ബീവി റളിയല്ലാഹു അൻഹ അതിനുള്ളിൽ തന്നെ ഇബാദത്ത്, ഒരാളുമായി ഒരിടപഴകലുമില്ല. അവിടേക്ക് ഭക്ഷണമൊക്കെ ആയിട്ട് ചെല്ലുന്നത് ആരാ? ആരാ? സക്കരിയ നബി അലൈഹി സ്വലാം മാത്രം. വേറെ ആരും നോക്കാൻ പാടില്ല. അതിനാണ് അങ്ങനെ പ്രത്യേക സജ്ജീകരണം. ഒരാളെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അയാൾ തന്നെ ഏറ്റെടുക്കണം, ഫുൾ ചെലവ് ഏറ്റെടുക്കുക. സക്കരിയ നബി പറഞ്ഞു നമ്മളെ ഏറ്റോളം. അങ്ങനെ കറക്റ്റായി ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം ചെല്ലും. ഒരിക്കൽ ബഹുമാനപ്പെട്ടവർ ആ റൂമിലേക്ക് ചെല്ലുമ്പോ ഞെട്ടിപ്പോയി. കാരണം ഖുർആൻ പറയാ, ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അതിശക്തമാകുന്ന ചൂടുള്ള കാലഘട്ടത്തിൽ മാത്രമുണ്ടാകുന്ന കായ്കനികൾ നല്ല തണുപ്പുള്ള കാലഘട്ടത്തിൽ മഹദിവറുള്ള കൈകളിലുണ്ട്. എന്ന് പറഞ്ഞാൽ ചൂടുള്ള കാലഘട്ടത്തിലേ അത് കായ്ക്കുള്ളൂ. അങ്ങനത്തെ ചില ഫലങ്ങൾ, കായ്കനികൾ, നല്ല പഴവർഗ്ഗങ്ങൾ നല്ല തണുപ്പുള്ള കാലഘട്ടത്തിൽ മഹദിവറുകൾ ആ ഫ്രൂട്ട്സ് ഒക്കെ ഇരുന്ന് കഴിക്കുന്നതായി കാണാൻ. എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ നിന്ന് കിട്ടിയതല്ല എന്ന് ഉറപ്പായി ബഹുമാനപ്പെട്ടവർ. വേറെ ഒരു മനുഷ്യൻ ആ റൂമിൽ കയറത്തുമില്ല. സക്കരിയ നബി അലൈഹി സ്വലാം അല്ലാതെ ഒരാളൂടെ വന്നിട്ടുമില്ല, വരികയുമില്ല. നല്ല തണുപ്പുള്ള കാലഘട്ടത്തിൽ മാത്രം കിട്ടുന്ന കായ്കനികൾ ചൂടുള്ള കാലഘട്ടത്തിൽ ഇദ്ദേഹം കയറി ചെല്ലുമ്പോഴും മഹദിവറുള്ള കൈകളുണ്ട്. തണുപ്പ് കാലഘട്ടങ്ങൾ മാത്രം കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഏത് ഐറ്റം വേണോ, വൈകിട്ട് കുത്തുപൊറോട്ട വേണോ റെഡിയാണ്, കിഴി പൊറോട്ട വേണോ റെഡിയാണ്, കുഴിമന്തി വേണോ ഒക്കെ ഉണ്ട് ഇവിടെ. മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഫുഡ് ഒരു കുഴപ്പമില്ല. ഫുഡുമായിട്ട് കയറി ചെല്ലുമ്പോഴൊക്കെ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ആര്? മറിയം ബീവി റളിയല്ലാഹു അൻഹ. ചിന്തിക്കണം, വളരെ ചിന്തിക്കേണ്ട. അത് മറിയം ബീവിയെ കുറിച്ച് പറയുമ്പോൾ വളരെയേറെ മനസ്സിലാക്കേണ്ട ഒരു സ്ത്രീയാണ് റളിയല്ലാഹു അൻഹ. പരപുരുഷന്മാരുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു വലിയ മഹൽ വ്യക്തിത്വമായിരുന്നു മറിയം ബീവി റളിയല്ലാഹു അൻഹ. എന്ന് പറഞ്ഞാൽ അത്ര സൂക്ഷ്മതയായിരുന്നു. മറ്റുള്ള പരപുരുഷന്മാരുടെ മുന്നിൽ പോയിരുന്ന് ചിണുങ്ങാനോ വർത്തമാനം പറയാനോ കൊഞ്ചിക്കൊഴയാനോ ഒന്നും പോയില്ല. അവർ ഭയങ്കര സൂക്ഷ്മത വെച്ച് പുലർത്തിയിരുന്നു. അതാണ് മറിയം ബീവിയെ മറ്റുള്ള സ്ത്രീകളിൽ നിന്ന് വ്യതിരക്തയാക്കിയത്, ഇത്ര ഉയർച്ചയിലേക്ക് എത്താൻ കാരണം. ഖുർആൻ പറയാ, ചരിത്രം കേട്ടോ നിങ്ങൾ. كلما زكريا المحراب كلما دخل عليها زكريا المحراب وجد عندها رزقا. ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പണിത് കൊടുത്തതാകുന്ന റൂമിലേക്ക് എപ്പോൾ കടന്നു ചെന്നാലും, കുല്ലമാ കുല്ലമാ ഏത് സമയത്ത് കടന്നു ചെന്നാലും സക്കരിയ അലൈഹിൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖാ. മറിയം ബീവി റളിയല്ലാഹു അൻഹ അടുക്കൽ ഭക്ഷണമുണ്ടായിരുന്നു, ഭക്ഷണമുണ്ടായിരുന്നു. അത് കഴിക്കുന്നതാകുന്ന മറിയം ബീവിയോട് അത്ഭുതം കൂറിക്കൊണ്ട് സക്കരിയ നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, അന്നാലകി ഹാദാ, മറിയമേ മറിയമേ, ഇതെവിടുന്നാണ് നിനക്ക് ലഭിച്ചത് ഒന്ന് പറയുമോ മറിയമേ? അന്നാലകി ഹാദാ, ആരാണ് നിനക്കിത് കൊണ്ടുവന്നു തന്നത്? ഒരാൾ പോലും കൊണ്ടുവരാൻ ചാൻസ് ഇല്ല, ഞാനല്ലാത്ത ഒരാളും ഇവിടേക്ക് കടന്നു വരികയുമില്ല. ഇനി അങ്ങനെ മനുഷ്യർ കൊണ്ടുവന്നാൽ തന്നെ ഈ സമയത്ത് കിട്ടുന്ന കായ്കനികളല്ലേ കിട്ടുകയുള്ളൂ. ഇത് തണുപ്പിന്റെ സമയമാണ്. ചൂടുള്ള കാലഘട്ടത്തിൽ മാത്രമുണ്ടാകുന്ന ഫലവർഗങ്ങൾ എങ്ങനെയാണ് നിന്റെ കൈവശം കിട്ടിയത്? ചൂടുള്ള കാലഘട്ടത്തിൽ ചെല്ലുമ്പോൾ തണുപ്പുള്ള കാലഘട്ടത്തിൽ മാത്രം ഉണ്ടാവാറുള്ള പഴവർഗങ്ങൾ മഹദിയവറുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് അത്ഭുതം കൂറിക്കൊണ്ട് സക്കരിയ നബി അലൈഹിസ്സലാം ചോദിച്ചു, അന്നാലകി ഹാദാ? മോളെ, നിനക്കെവിടുന്നാണ് കിട്ടിയത്? പറയുമോ പറയുമോ പറയുമോ? ഖുർആൻ വിശദീകരിക്കുകയാണ്. ഉടനെ മറിയം ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാഹ്, ഇത് അല്ലാഹു തന്നതാണ്, ഇത് പടച്ച റബ്ബ് എനിക്ക് നൽകിയതാണ്, അഥവാ സ്വർഗീയമാകുന്ന പഴവർഗ്ഗങ്ങളാണ് എന്ന് മറിയം ബീവി റളിയല്ലാഹു അൻഹാ. ഇത് പടച്ച റബ്ബ് എനിക്ക് നൽകിയതാണ്. ഹുവ മിൻ ഇൻദില്ലാ, അല്ലാഹ് എനിക്ക് നൽകിയതാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹ മറുപടി കൊടുക്കും. അപ്പൊ സക്കരിയ നബി അലൈഹി സ്വലാമിന് ഒരു കാര്യം വ്യക്തമായി, ഇവിടെ ആരുടെ സാന്നിധ്യമുണ്ട്? മലക്കുകളുടെ സാന്നിധ്യമുണ്ട്. കാരണം മലക്കുകളല്ലാതെ ഇത് പടച്ചറബിന്റെ ഭാഗത്ത് നിന്ന് ഇതുകൊണ്ട് കൊടുക്കാൻ ഇവിടെ ഒരു മഖ്ലൂക്കില്ല, ഒരു മനുഷ്യനും കൊണ്ട് കൊടുക്കൂല. അപ്പൊ മലക്കുകൾ ഇവിടെ പറന്നിറങ്ങുന്നുണ്ട്. ഈ റൂമിൽ, ഇവിടെ ഇരിക്കുന്ന ഇബാദത്തെടുക്കുന്ന ഈ മഠത്തിനുള്ളിൽ ആരുടെ സാന്നിധ്യമുണ്ട്? മലക്കുണ്ട്. മലക്കാണ് ഇത് കൊണ്ടുതരുന്നതെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഇബാദത്തിടുന്ന ആ സ്ഥലത്ത് അവിടെ വെച്ചിട്ട് ബഹുമാനപ്പെട്ടവർ കൈ ഉയർത്തുകയാണ്. ആ സ്ഥലത്ത് വെച്ച്, കാരണം ഇത് ഇജാബത്തുള്ള സ്ഥലമാണെന്ന് മനസ്സിലാക്കി, ഉത്തരം കിട്ടുന്ന സ്ഥലമാണെന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ടവർ കരമുയർത്തി. എന്തിന്? എന്തിനാ? എന്തിന്? സാലിഹായ കുട്ടിക്ക് വേണ്ടി. അതാണ് നമ്മുടെ വിഷയം. ഒരു കുട്ടിയെ വേണം. വർഷമായി, ഒരുപാട് കാലമായി, വയസ്സൊരുപാടായി. ഇബ്രാഹിം നബിയെ പോലെ മക്കളില്ലാതെ വിഷമിക്കാൻ അദ്ദേഹം ദുആ ചെയ്തു. ആ ദുആ ആണ് സൂറത്തു മറിയമിന്റെ തുടക്കത്തിൽ അള്ളാഹു പറയുന്നുണ്ട് സക്കരിയ നബിയുടെ ചരിത്രം. മറിയം സൂറത്ത് തുടങ്ങുന്നത് ആരുടെ ചരിത്രം പറഞ്ഞ? ആരുടെ ചരിത്രം പറഞ്ഞ? സക്കരിയ നബിയുടെ. വീട്ടിൽ പോയിട്ട് ഖുർആനായത്തൊന്ന് നോക്കണം. മറിയം സൂറത്ത് ഇങ്ങനെയല്ലേ? കേട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാഫ് ഹാ യാ ഐൻ സാദ് ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال رب إني وهن العظم مني واشتعل الرأس شيبا ولم أكن بدعائك رب شقيا.
ബഹുമാനപ്പെട്ടതാകുന്ന സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് കടന്നു ചെല്ലുമ്പോ വിഭവ സമൃദ്ധമാകുന്ന പല വർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന മഹദിയവറുകളെ കണ്ടുകൊണ്ട് അത്ഭുതം കൂറി ചോദിക്കുകയാണ്, ആരോരും കടന്നു വരാത്ത ഈ സ്ഥലത്തേക്ക് നിനക്കാരാണ് പെണ്ണെ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവന്നത്? മറിയം ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹുവ മിൻ ഇൻദില്ലാ, ഇത് അല്ലാഹു നൽകിയതാണ്, അല്ലാഹു നൽകിയതാണ്. പടച്ചറബിന്റെ സാന്നിധ്യം അഥവാ മലക്കുകളുടെ സാന്നിധ്യം ഇജാബത്തുള്ള റൂമാണിതെന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ടവർ അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഹുനാലിക ദആ സകരിയ റബ്ബ. ആലി ഇമ്രാൻ സൂറത്തിലൂടെ അല്ലാഹു പറയുകയാണ്. അതേ സ്ഥലത്ത് വെച്ചുകൊണ്ട് ഓൺ the സ്പോട്ടിൽ ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്യുകയാണ്. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബതാ. അല്ലാഹുവേ പടച്ച റബ്ബേ, എനിക്ക് പരിശുദ്ധനായ സാലിഹായ ഒരു പൊന്നുമോനെ നൽകണേ അല്ലാ, സാലിഹായ കുട്ടിയെ താ അല്ലാ. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തപ്പോ ഫനാദതുഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ്. ബഹുമാനപ്പെട്ടവർ അവിടെ ഇബാദത്ത് എടുത്തുകൊണ്ടിരിക്കുമ്പോ, ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന ബഹുമാനപ്പെട്ടവരെ വിളിക്കുകയാണ്. യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാം. അല്ലയോ സക്കരിയ നബിയെ, നാം ഇതാ നിങ്ങൾക്ക് സന്തോഷ വാർത്ത നൽകുകയാണ്, സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ബിഗുലാമിൻ, ഒരു കുട്ടിയെ കൊണ്ടുള്ള സന്തോഷ വാർത്ത. ഇസ്മുഹു യഹ്യാ, ആ പൊന്നുമോന്റെ പേര് യഹ്യാ എന്നാണ്. യഹ്യാ എന്ന പൊന്നുമോനെ നിനക്ക് നാം നൽകുകയാണ്, നൽകുകയാണ്. ലം നജഅൽ ലഹു മിൻ ഖബ്ലു സമിയാ. മുമ്പ് കഴിഞ്ഞു പോയ ഒരാൾക്കും യഹ്യാ എന്ന പേര് ഉണ്ടായിരുന്നില്ല. ലോകത്താദ്യമായി അള്ളാഹു തന്നെ പേര് വെച്ച് നൽകുകയാണ് യഹ്യാ എന്ന വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല, തീർന്നില്ല. ഒരു പ്രവാചകൻ അള്ളാഹു നൽകിയെന്ന് മാത്രമല്ല, ആ പ്രവാചകനാകുന്ന യഹ്യാ എന്ന പൊന്നുമോനെ അള്ളാഹു സാലിഹീങ്ങളിൽ ചേർത്തില്ലയോ? വസക്കരിയ വയഹ്യാ വഈസാ വഇല്യാസ്. സക്കരിയ നബിയും യഹ്യാ നബിയും ഈസാ നബിയും ഇല്യാസ് നബിയും ഒക്കെ കുല്ലും മിനസ് സാലിഹീൻ, അവരെല്ലാം സാലിഹീങ്ങളിൽ പെട്ടവരാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. എനിക്കൊരു സാലിഹായ കുട്ടിയെ താ അല്ലാ എന്ന് പടച്ചറപ്പിനോട് ചോദിച്ചപ്പോൾ അല്ല പറയുന്നു, യഹ്യാ എന്നൊരു മകനെ നൽകുകയാണ്. ആ മകൻ പ്രവാചകനാണ്. ആ മകനെ സാലിഹീങ്ങളിൽ നാം ചേർത്തി തന്നിരിക്കുന്നു.
മനസ്സിലാക്കണം. എവിടെ വെച്ച് ദ്വാരുന്നപ്പോ കിട്ടിയതാ? മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ റൂമിലിരുന്നിട്ട് ദുആ ചെയ്തപ്പോ കിട്ടിയതാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് ചില സ്ഥലങ്ങൾക്ക് എന്തുണ്ട്, ബറക്കത്തുണ്ട്. അവിടെ ചോദിച്ചാൽ ഉത്തരം കിട്ടും. അതിനാണ് നമ്മൾ ചില സ്ഥലങ്ങൾ തേടി പോകുന്നത്. മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ മക്കയിലെത്തിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഇബ്രാഹിം നബിയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ടതായ ആ കല്ലിന്റെ ബാക്കിൽ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് ദ്വാരക്കം പറയുന്നുണ്ട്, ഇജാബത്ത. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഒക്കെ ഇജാബത്തിന്റെ സ്ഥലങ്ങളാണ്, ഓരോരോ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ടത്. സഫ മർവ അവിടെയൊക്കെ അവർ കയറിയിട്ടുണ്ട്. ഹാജർ ഉമ്മ റളിയല്ലാഹു അൻഹ കയറിയിട്ടുണ്ട്. അവരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ്. അവിടെ എത്തുമ്പോൾ നീ ദുആ ചെയ്തിട്ട് അടുത്ത നടത്തം നടക്കണേ പറയുന്നില്ലേ? കാരണം അവർ ദുആ ഇരുന്നപ്പോ ഉത്തരം കിട്ടിയതാ. അങ്ങനെ പടച്ചറബിനോട് ചോദിച്ചപ്പോ സാലിഹായ കുട്ടിയെ വേണമെന്ന് ചോദിച്ചു. അള്ളാഹു സാലിഹായ മകനെ കൊടുത്തു. ആ മകന്റെ പേരാണ് യഹ്യ അലൈഹിസ്സലാം.